ഇതെന്നാ കടലോ അതോ ചെങ്കടലോ അതോ മഞ്ഞക്കടലോ? ഒരു കേടില്ലാതെ നിൽക്കുന്ന ആ നെല്ല് നോക്കി. പശ്ചിമ ബംഗാളിലെ ബെരാംപൂരിൽ നിന്നാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയാൽ നെല്ല് കൊയ്ത് കൊണ്ട് പോകുന്നതാണ്. ഇത് ഒരു വടിയൊക്കെ തൂക്കി പിടിച്ച്
പാടത്തെ പണി കഴിഞ്ഞ് പോണ പാപ്പന.
നെല്ല് കൊയ്തുകൊണ്ട് പോകുന്ന ആളാട്ടോ. കണ്ടോ, അതിന്റെ ഇപ്പുറത്ത് നെല്ല് കൊയ്തുകൊണ്ട് അദ്ദേഹം അയാളുടെ ആ ചേച്ചിയുടെ മകൻ.
ഇവിടെ മെഷീനല്ല ഉപയോഗിക്കണം, അവർ തന്നെ കൊയ്ത് അങ്ങോട്ട് കയറ്റി വയ്ക്കുകയാണ്.
അതെ അതെ, അത് ഇവിടെയല്ലേ, അവർക്ക് കുറച്ച് 5 സെന്റ് പാടമുള്ളൂ. അവർക്കിടെ മെഷീനകത്ത് ഇറങ്ങുമോ?
അതെ,
വലിയ പാടങ്ങൾക്കൊക്കെ മെഷീൻ തന്നെയാണ്. ഇത് കുഞ്ഞു സ്ഥലം, അത് പാവങ്ങളാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ നെല്ലുകൂടിയല്ലേ കേട്ടോ, അല്ലേ?
ഇങ്ങനെ നോക്കത്താ ദൂരം കിടക്കുന്നു.
അല്ല, ആന്ധ്രയിലും തമിഴ്നാട്ടിലുണ്ട്. പക്ഷെ ഇത്രയധികം നെല്ല് വിളഞ്ഞു കിടക്കുന്ന ഒരു സംസ്ഥാനം അത് 5ഉം 10ഉം കിലോമീറ്റർ ഒന്നുമല്ല, എട്ടരട്ടി എട്ടരട്ടി.
നോക്കത്താ ദൂരം ഫുൾ കിടക്കുവാ സംഭവം.
നമ്മൾ നിങ്ങളെ കാണിച്ചു തരുമല്ലേ. ഇനി വേണമെങ്കിൽ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കാണിച്ചോ, നീ അങ്ങോട്ട് കാണിച്ചോ. ഇത് ഞങ്ങളോട് പറയാറായി. പിന്നെ വീഡിയോ പറഞ്ഞെടുത്തേക്കാം നാളെ. ഇതൊക്കെ കണ്ടോണ്ട് വയസ്സാകുമ്പോ വീട്ടിലിരുന്ന് അയവിറക്കാം. ഇതേ ഇന്ന അടുത്ത നോക്കി. ആ
കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് ആടുകളെ മേയാൻ വിട്ടേക്കാണ്.
ആ ആ ആളുകൾ
പാടശേഖരം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് പാടശേഖരമല്ല, പാട കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പാട കിലോമീറ്റർ. ഇത് ഒരു സൈഡിലല്ല, ഇങ്ങോട്ടെടുത്ത് ഇതും കൂടെ കാണിച്ചാലേ ദൂരം കൂടും. മൊബൈലിൽ എടുക്കുമ്പോ ഇതാകുമ്പോ ഇച്ചിരി ക്ലാരിറ്റി ഉണ്ട്, ആ ദൂരം കൂടും.
ശേഖരം.
കണ്ടോ കണ്ടോ, ഇതേ ഭാഗത്തെ നോക്കിക്കോ. ഇവിടെ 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 കേട്ടോ, പച്ചയും വിളവും എല്ലാം ഉണ്ട് അല്ലേ? ഇങ്ങനെ സൈഡിലേക്ക് നോക്കിക്കോ, ഇച്ചിരി അടുത്ത് കിട്ടൂലോ. ഉണ്ടല്ലോ. ഇതാ ഇതാണ് പാടശേഖരം. ഇതൊക്കെ എന്നേ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വീടിന്റെ ചുറ്റും
ഇതിന്റെ ഇടയ്ക്ക് ഈ കൊയ്ത്ത് കഴിയുമ്പോ എന്താ കൊട്ടകൃഷി ചെയ്യണുണ്ട്
മതില് പോലെ ഇങ്ങനെ കെട്ടിവെക്കും. തങ്കമണി ചേച്ചിയുടെ, വിലാസിനിയുടെ, വിജയൻ ചേച്ചിയുടെ, മേരി ചേച്ചിയുടെ, തങ്കമ്മ ചേച്ചിയുടെ, എല്ലാവരുടെ ചുരുട്ടിങ്ങനെ കൊണ്ടുവയ്ക്കും.
ചേച്ചിയുടെ.
ത്രേസ് ചേച്ചിയുടെ, അങ്ങനെ എത്ര എത്ര ആളുകളുടെ. ഏറ്റവും കൂടുതൽ കൊയ്യുന്ന ഫാമിലി അന്ന് തങ്കമണി ചേച്ചിയുടെ വീട്ടുകാരായിരുന്നു. പിന്നെ നമ്മുടെ കൊച്ചോട്ടപ്പൻ ചേട്ടൻ്റെ വീട്ടിൽ, വലിയോട്ടപ്പൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ രമണൻ്റെ വീട്ടിൽ നിന്ന്, രവിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്, അപ്പാളുവിൻ്റെ അവരെല്ലാവരും. അതിങ്ങനെ 2-3 ദിവസം കഴിയുമ്പോൾ പൊട്ടച്ചു തുടങ്ങും. ഇവർ കൊയ്ത് വെച്ചിട്ടൊക്കെ പോകും, വേറെ പല പാടവും പോയേ.
ആ, അടുത്ത കേസ് പിടിക്കാൻ വേണ്ടി പോകും.
അവർ വന്നിട്ട് ഞങ്ങളൊന്ന് വഴക്ക് പറയുമ്പോൾ വരും. വരുമല്ല കേട്ടോ, വരുമ്പോൾ എന്നാ രസാന്നറിയോ വീട്ടിലെ വെളുപ്പിൻ രാ പകലില്ലാണ്ടാണല്ലോ മെതി, കൊയ്ത്ത് മെതി. ഈ പുക ഇങ്ങനെ വരുമ്പോൾ ഒരു ചൂട് കയറി വരും, അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ ആ പൊട്ടച്ചിട്ട്. അതിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങണം, ചൊറിയും.
അത് സ്ഥിരമുള്ള
പാടശേഖരത്തിൻ്റെ അകത്തോടെ വീഡിയോ എടുത്ത് പോരുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചയുണ്ട്. എൻ്റെ വണ്ടികൾ തൊട്ടു പോരുന്നു, don't touch my vehicle.
ചിലതിനകത്ത് ഹോൺ മാരോ ഹോൺ മാരോ എന്നാണ്.
അതെന്തിനാ ഈ വണ്ടി തുറന്ന ആ അതിൻ്റെ പുറത്ത് പിടിച്ചിട്ട് ആ തുണിയെ പിടിച്ചതിൻ്റെ ബാക്കി ചവിട്ടി കയറുന്ന യാത്ര പോരുന്നു കേട്ടോ.
ഇടിക്കരുത് ഇടിക്കരുത് എന്നാണ് അവർ ഉദ്ദേശിക്കണത് ചിലപ്പോ.
എന്നാലും ഇതന്നെ പോണേ.
Don't touch me. അവരങ്ങനെ എഴുതിയേക്കണ.
അയ്യോ, ഞാൻ ദൈവമേ ടോറസാന്നോർത്തു. ട്രാക്ടറാടാ അത്, ട്രാക്ടർ നോക്കി. ട്രാക്ടറിന് ഇത്രയും വലിയ ഇതിലും വേണം ടോറസ് വേണ്ട ആവശ്യമില്ലല്ലോ. ടോറസിൻ്റെക്കാളും വലിയ പൊക്കല്ലേ നോക്ക, ഇതേ നോക്ക.
അതെ അതെ.
പിന്നെ ലോഡ്
അങ്ങനെ വൈക്കോൽ കെട്ടിടം ആഫ്റ്റർ ലോങ്
വയ്ക്കൽ
പശുത്തൊഴുത്താ പശുത്തൊഴുത്താ വെയിലില്ലാതെ.
ഇയേഴ്സ്. പശുത്തൊഴുത്താണോ കോഴി ഫാമാണോ?
ആ, അതൊക്കെ വെയിലാണ് തണുപ്പെത്താൻ വേണ്ടി.
തൊഴുത്താണോ കോഴിഫാമാണോ അങ്ങനെ ഏതോ ഒന്നാ.
കോഴി ഫാമാ. ആ അങ്ങോട്ട് വണ്ടി പോവില്ല മുതലാളി, മഴ കടിക്കത്തെ.
ഒരു കൊച്ചു തന്നെ നോക്കിയാ ഇപ്പറല്ല റൈറ്റില് അരിവാളൊക്കെ പിടിച്ച്.
പിന്നെ അരുവാളും പിടിച്ച് കോട്ടയൊക്കെ കിതർ ചലേഗാ പുല്ല കട്ട് ഫുൾ കട്ടിങ് ഗോമാതാക്ക ഫുൾ തനക്കോ ചലേഗാ. ആ പശുവിനാന്ന് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ അതേ കളറാട്ടോ. ഈ പെണ്ണുങ്ങളെ കണ്ട് നമ്മുടെ നാട്ടിലെ അതേ മോശമായില്ലെന്ന് നോക്കി
അത് ഞാൻ പശ്ചിമ ബംഗാൾ പറഞ്ഞാൽ മതി. ആളുകളും പ്രത്യേക
ഉണ്ടോ? നല്ല കളറുള്ള നല്ല വെളുത്ത് നല്ല ഗ്ലാമറുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും അവിടെ.
സതി സതി
ആ കണ്ടത്തിന് നടുക്കോടെ പോണ വണ്ടികള്
ആ കണ്ടത്തിനടുക്കള വണ്ടികളെക്കാളും വലുത് ഇതൊക്കെ എന്നാ തന്നെ ഒരു ട്രാക്ടറിൽ വന്ന ലോഡ് നോക്കിക്കോട്ടോ.
മെറ്റില്.
തമിഴിന്റെ വണ്ടിയൊക്കെ ചുമ്മാ നാണം കിട്ടു. എന്തിനാടാ നീ ഈ സാധനം വെച്ചോണ്ടിരിക്കണത്?
ടോറസിന്റെ സാധനം ഉണ്ടായില്ലേ ലോഡ്.
ഈ പാടത്തേക്കൊന്ന് നോക്കി, ഒരു കാറ് പോയി കിടക്കുക. നമുക്ക് എന്തായാലും ഈ നെൽകൃഷിയുടെ അടുത്തൊരിത് പോണ്ടേ, ഒത്തിരി നാളെ.
നെൽപ്പാട അടുത്തൊന്ന് കാണണം. ഇവരുടെ ടെക്നിക്ക് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ബംഗാളിലെ ഉൾഗ്രാമത്തിലേക്ക് കയറി ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഒരു ഉൾഗ്രാമത്തിൽ കിടക്കുകയാണ്. ആ ഉൾഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഉൾഗ്രാമത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇല്ല, വണ്ടി നമുക്ക് നിർത്തി ഇതൊന്ന് കാണാം. അടിപൊളി ഏരിയ കേട്ടോ. What a magnificent scenery.
രണ്ട് സൈഡും പാടം.
In 500 meters, turn right.
ഓഹോ, അതാണല്ലേ കാര്യം. ഇതാണ് മക്കളെ കളർ. വഴിയുടെ എടുക്ക്. കുഗ്രാമം എന്ന് പറഞ്ഞാൽ കുഗ്രാമം, വീടുകളില്ല, ഒന്നുമില്ല, കുഗ്രാമമാണ്. ഈ വഴിയുടെയും പ്രദേശത്തിന്റെയും വീഡിയോ എടുത്തില്ലേ പിന്നെ എന്ത് ബംഗാൾ കാണലാണ് നമ്മൾ അല്ലേ? വണ്ടി നിർത്തി വിശാലമായിട്ടങ്ങ് എടുത്തു. റോഡുകളും ഈ മരങ്ങളും. ഇതെന്ത് മരം? അരുവൊക്കെ ഉണ്ട്, ബദാമുണ്ട്. വെള്ളം എത്തി കിടക്കുവാട്ടോ. അച്ഛൻ പറയുമ്പോ കണ്ടിട്ടോ അച്ഛന്റെ മുഖത്തേക്കാ.
ആ.
ഹായ്, നമ്മൾ നിൽക്കുന്നത് പശ്ചിമ ബംഗാളിലെ ഛത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബെരാംപൂരിൽ നിന്ന് ഏതാണ്ട് 60 കിലോമീറ്റർ ദൂരമുള്ള ഛത്ര എന്നൊരു ഗ്രാമപ്രദേശത്താണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഛത്രയിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ 3-4 പണിക്കാര് ഈ ഛത്രയിലാണ്. ആ അമ്പലത്തിന്റെ പേരെന്നാ?
ദുർഗാ മന്ദിർ.
ഛത്ര ദുർഗാ മന്ദിറില് അടുത്താണ് അവരുടെ വീട്. അതിൽ ഒരാളുടെ പെങ്ങളുടെ കല്യാണമാണ് നാളെ. ചേട്ടാ വരാമോ എന്ന് ചോദിച്ചു. 3-4 വർഷമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അതവൻ വിശ്വസിച്ചില്ല. പക്ഷെ ഞാനിപ്പോൾ 10 മിനിറ്റ് വിളിച്ചു, ഇപ്പം അവനിപ്പോൾ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 3000 കിലോമീറ്റർ അകലെ ബംഗാളിലെ ഛത്രയില് ആ ദുർഗാ മന്ദിർ സ്ഥലത്തുള്ള ആ ബപ്പുൻ മണ്ഡലിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ ഈ കുഞ്ഞു റോഡുകളും ഈ പ്രദേശങ്ങളും ഈ കുഗ്രാമങ്ങളും ഈ പാടശേഖരങ്ങളും, അവിടെ കടല കൃഷി ചെയ്യുന്നു. എന്തെല്ലാം കൃഷികൾ, പതിനായിരക്കണക്കിന് ഏക്കർ പാടശേഖരങ്ങൾ, ട്രാക്ടറുകൾ. അവരുടെ സന്തോഷം കണ്ടോ? സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു സമൂഹമാണ് ബംഗാളികൾ എന്ന് എന്നെ പോലെ കൂടുതലാർക്കും അറിയാൻ സാധ്യതയില്ല. കാരണം അവരുടെ കൂടെയാണ് ഞാൻ കഴിഞ്ഞ 15 വർഷമായിട്ട് ജീവിക്കുന്നത്. ഇത്ര മനോഹരമായ ഈ ഗ്രാമത്തിലുള്ള അവരുടെ ചിരിച്ച മുഖമല്ലാതെ പകയുടെ വിദ്വേഷത്തിന്റെ ഒരു മുഖം ഞാൻ കണ്ടില്ല. വെള്ളം കിടക്കുന്നുണ്ട് നെല്ലിന്റെ ഇടയ്ക്ക്, ശ്രദ്ധിച്ചായിരുന്നു?
ആ,
നിറഞ്ഞ വെള്ളത്തിലാട്ടോ ഈ നെല്ല് കിടക്കണേ. നിറഞ്ഞ
നമ്മളെ മറ്റേ വണ്ടി വരുന്നുണ്ട്. അതിലൊരു ഇന്ന ലോഡ് തന്നെ കയറും ആ വണ്ടിയിൽ.
അതെ, വൃക്ഷലത ഫലമൂലാദികളുമായിട്ടൊരു സാധനം വന്നിട്ടുണ്ട്, വേണേ അതെടുത്തോ. നല്ല രസമുള്ള ഏരിയ. എത്ര വിവിധ തരം മനുഷ്യരാണ് ഈശ്വര. അത് എന്നാ പോണേ, ഒരു വീട് മൊത്തം പോണുണ്ട് അതിൻ്റെ അകത്ത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. അത് വിറ്റ് തീർന്ന് വരുമ്പോഴത്തേക്ക് ഒരു 10,000 രൂപ കിട്ടണം. കണ്ടാ എന്നാ ആക്രി കച്ചവടം എന്ന് പറയും. ആ വഴിയുടെ രസം നോക്കില്ലേ? അരുവേപ്പിക്കലുണ്ടോ? ഞങ്ങളുടെ നാട്ടിലെ ബദാം നിൽക്കുന്നത് കണ്ടോ? മഹാഗണി നിൽക്കുന്നത് കണ്ടോ?
ശരിക്കും ഈ രാവിലെയൊക്കെ നടക്കാൻ പോകുന്നവർക്ക് എന്തൊരു നല്ല
മോർണിംഗ് വാക്കിന് പറ്റിയ സ്ഥലം അല്ലേ?
നല്ല ശുദ്ധമായ വായു.
ഈ മനോഹരമായ സ്ഥലം കണ്ട് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അടുത്ത മനോഹരമായ സ്ഥലം കാണണം. വേഗം പമ്പിൽ പോയി പെട്രോൾ അടിക്കണം. എന്താ ചെയ്യണേ? നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു good bye. Bengal good morning.